The Journalistലേക്ക്. കേരളം കണ്ട ഏറ്റവും മഹാന്മാരായ നേതാക്കളിൽ ഒരാൾ vs achuthanandan നൂറ്റി രണ്ടാം വയസ്സിൽ അന്തരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരുപാട് വിശേഷണങ്ങൾ നമ്മുടെ പൊതുസമൂഹം കൽപ്പിച്ച് നൽകിയിട്ടുണ്ട്. അതിലൊന്നും പക്ഷേ അഴിമതിയുടെ കറയോ ഏതെങ്കിലും തരത്തിലുള്ള ധാർഷ്ട്യമോ ധിക്കാരമോ ഫാസിസമോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തെ പാവങ്ങളുടെ പടത്തലവൻ എന്ന് വിശേഷിപ്പിക്കുന്നവരുണ്ട്, പാവങ്ങളുടെ പോരാളി എന്ന് വിശേഷിപ്പിക്കുന്നവരുണ്ട്, എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും സജീവമായി ഇടപെട്ടിരുന്ന നല്ലൊരു നേതാവ് എന്ന് കരുതുന്നവരുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേർപാട് ഈ ഘട്ടത്തിൽ നമ്മൾ ഏറ്റവും അധികം ചർച്ചയാക്കേണ്ടത് സംഘപരിവാറിനെ ഏറ്റവും ശക്തമായി ഒരു മടിയുമില്ലാതെ ധീരമായി എതിർത്തിരുന്ന ഒരു നേതാവ് എന്ന നിലയിലാണ്. അതോടൊപ്പം വെള്ളാപ്പള്ളി നടേശനെ ഏറ്റവും അധികം അകറ്റി നിർത്താൻ കിണഞ്ഞു പരിശ്രമിച്ചിരുന്ന, വെള്ളാപ്പള്ളി നടേശന്റെ ദുഷ്ടലാക്ക് ഏറ്റവും അധികം തിരിച്ചറിഞ്ഞിരുന്ന ഒരു നേതാവായിരുന്നു vs achuthanandan. സഖാവേ എന്ന് ആത്മാർത്ഥതയോടുകൂടി കേരളത്തിലെ ആർക്കും വിളിക്കാൻ തോന്നുന്ന ഒരു ജനകീയ നേതാവ്. പാർട്ടി ചവിട്ടി ഒതുക്കിയെങ്കിലും ജനഹൃദയങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ ഒരിക്കലും പറിച്ചെറിയാൻ ആ അച്ചടക്ക നടപടികൾക്ക് കഴിയുമായിരുന്നില്ല. പ്ലാച്ചിമട, ആറന്മുള, മൂന്നാർ, മതികെട്ടാൻ തുടങ്ങി കേരളത്തിലെ നിരവധി പരിസ്ഥിതി പ്രശ്നങ്ങളിൽ സജീവമായി അദ്ദേഹം ഇടപെട്ടു. ഐസ്ക്രീം പാർലർ, കിളിരൂർ, സൂര്യനെല്ലി തുടങ്ങി നിരവധി പീഡന കേസുകളിൽ, വമ്പന്മാരിടപെട്ട കേസുകൾ എന്ന ആരോപണമുയർന്ന കേസുകളിൽ അതിജീവിതമാർക്ക് ധൈര്യം പകർന്നുകൊണ്ട് വി എസ് ഒപ്പമുണ്ടായിരുന്നു. സാധാരണക്കാരുടെ ശബ്ദമായി, അടിയുറച്ച പ്രതിപക്ഷ നേതാവായി, നല്ലൊരു മുഖ്യമന്ത്രിയായി ഒക്കെ അദ്ദേഹം ജനഹൃദയങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്നത്തെ കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില സംഭവ വികാസങ്ങളുടെ സാന്നിധ്യത്തിൽ നമ്മൾ വി എസിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു സി പി എം നേതാവിനെയാണ് ഇന്ന് സജീവ രാഷ്ട്രീയത്തിൽ നമുക്ക് വേണ്ടിയിരുന്നത്. കേരളത്തിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ, വർഗീയ വിഷമൊഴുക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന ഒരു വിഭാഗം ശക്തമായി വരുന്നതിനിടയിൽ വി എസിനെ പോലെ അതിനെയൊക്കെ തുറന്നെതിർത്തിരുന്ന ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ സാന്നിധ്യം വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. സംഘപരിവാർ വൽക്കരിക്കപ്പെട്ട, കാവിവൽക്കരിക്കപ്പെട്ട pinarayi vijayan ന്റെ സർക്കാർ എന്ന ആരോപണം ഒരു വശത്തുണ്ട്. കാവിവൽക്കരിക്കപ്പെട്ട ആഭ്യന്തര വകുപ്പ് എന്ന ഗുരുതരമായ ആരോപണം മറുവശത്തുണ്ട്. സംഘപരിവാറുമായി സെറ്റിൽമെന്റ് ചെയ്യുന്ന സി പി എം എന്ന ആക്ഷേപം പ്രതിപക്ഷം ശക്തമായി ഉയർത്തുന്നു. പലപ്പോഴും നമ്മളത് കാണുന്നുമുണ്ട്. പി സി ജോർജിനെ പോലെ, വെള്ളാപ്പള്ളിയെ പോലെ നിരന്തരമായി മുസ്ലിം വിദ്വേഷം ആളിക്കത്തിക്കുന്നവർ ഒരു കുഴപ്പവുമില്ലാതെ അത് തുടരുന്നു. സമൂഹത്തിൽ എല്ലാവരെയും വെല്ലുവിളിച്ചിറങ്ങി നടക്കുന്നു. ഇന്ന് വി എസ് ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആദർശധീരനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, യഥാർത്ഥ കമ്മ്യൂണിസം നടപ്പാക്കുന്ന ഒരു നേതാവ് നമുക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് പലരും ഇന്ന് ഫേസ്ബുക്കിൽ കുറിക്കുന്നത് കണ്ടു. ഈ സാഹചര്യത്തിൽ കൂടെയാണ് vs achuthanandan ഏറ്റവും പ്രധാനമായി ഇടപെട്ടിരുന്ന രണ്ട് മേഖലകളെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് വെള്ളാപ്പള്ളി നടേശൻ എന്ന ഫാക്ടറായിരുന്നു. വെള്ളാപ്പള്ളി നടേശനെതിരെ ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ ആദ്യമായി പ്രതികരിച്ചത് വി എസ് അച്യുതാനന്ദനായിരുന്നു. ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ ചേർത്തു നിർത്തിയ വെള്ളാപ്പള്ളിയുടെ ഉള്ളിലിരിപ്പ് എന്തായിരുന്നുവെന്ന് ആദ്യമായി പൊതുവേദിയിൽ വി എസ് തുറന്നു പറഞ്ഞത് വലിയ വിവാദങ്ങളിലേക്ക് വഴിവെച്ചിരുന്നു. ബി ജെ പിയുടെ സഖ്യകക്ഷിയായി മാറിയ ബി ഡി ജെ എസ് എന്ന പാർട്ടിയുടെ കടന്നുവരവ് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാവുകയും ബി ജെ പി കേരളത്തിൽ വലിയ മുന്നേറ്റം ബി ഡി ജെ എസിലൂടെ ഉണ്ടാക്കുമെന്ന് പറയപ്പെടുകയും ചെയ്തിരുന്നു. അന്ന് അപ്പൻ സി പി എമ്മിനൊപ്പം മോൻ ബി ജെ പിക്കൊപ്പം എന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ. എന്നാൽ ആ സമയത്തും വെള്ളാപ്പള്ളിയെ ശക്തമായ ഭാഷയിൽ കടന്നാക്രമിക്കാൻ വി എസ് രംഗത്തുണ്ടായിരുന്നു. ഹെലികോപ്റ്ററിൽ പറന്നു നടന്ന് വിഷം തുപ്പുന്നവനെന്നായിരുന്നു വെള്ളാപ്പള്ളിയെ വി എസ് വിശേഷിപ്പിച്ചത് എന്നാണ് ഇന്ന് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ പ്രധാന വാർത്തയായി കണ്ടത്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് റാലികളിൽ വെള്ളാപ്പള്ളിയുടെ സാന്നിധ്യത്തിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് വ്യക്തമായി വി എസിന് അന്നേ അറിയാമായിരുന്നു. അതായത് ഇപ്പോൾ കേരള പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വിധത്തിൽ, വർഗീയതയുണ്ടാക്കുന്ന വിധത്തിൽ നുണകളുടെ കൂമ്പാരമഴിച്ചുവിട്ട് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ ആ പ്രയോഗങ്ങളൊക്കെയും അതിങ്ങനെയൊക്കെ തന്നെ ഭാവിയിൽ വരുമെന്ന് അന്നേ vs achuthanandan മനസ്സിലാക്കിയിരുന്നു. അതിനെ ശക്തമായി ഒരു ഒറ്റയാൾ പോരാട്ടമെന്ന നിലയിൽ എതിർത്തിരുന്നു. ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കാൻ വെള്ളാപ്പള്ളിക്ക് കൃത്യമായ ഉദ്ദേശമുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ വി എസ് അന്നത്തെ തെരഞ്ഞെടുപ്പ് റാലികളിൽ വെള്ളാപ്പള്ളിയെ വല്ലാതെ കടന്നാക്രമിച്ചിരുന്നു. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് ഉയർത്തിക്കാട്ടി വെള്ളാപ്പള്ളിക്കെതിരെ ശക്തമായി ആഞ്ഞടിക്കാൻ വി എസിന് കഴിയുകയും ചെയ്തിരുന്നു. അതിന് വലിയ തോതിൽ കയ്യടി കിട്ടുകയും ചെയ്തിരുന്നു. ഇത്തരം നിരവധിയായ അപ്രിയ സത്യങ്ങൾ, സംഘപരിവാറിനെതിരേക്ക് അദ്ദേഹം ഉയർത്തിയിട്ടുള്ള ചില പ്രധാനപ്പെട്ട വിമർശനങ്ങൾ, അത് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹം സംഘപരിവാറിനെതിരെ, ചില മത നേതാക്കൾക്കെതിരെ ശക്തമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അത് മത നേതാക്കൾക്കെതിരെ പറയുന്നത് ഒരിക്കലും മതങ്ങൾക്കെതിരെ ആയിരുന്നില്ല, മറിച്ച് ആ മതങ്ങളുടെ പേരിൽ സമൂഹത്തിൽ പല മുതലെടുപ്പുകളും വിദ്വേഷവും വളർത്താൻ ഉദ്ദേശിക്കുന്ന നേതാക്കൾക്കെതിരെയായിരുന്നു. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അദ്ദേഹം സംഘപരിവാറിനെതിരെ നടത്തിയിട്ടുള്ള വിമർശന ശരങ്ങൾ, എടുത്തിട്ടുള്ള നിലപാടുകളൊക്കെ ശക്തമായി തന്നെ നമ്മുടെ മനസ്സിൽ, സമൂഹത്തിൽ നിലനിൽക്കുന്നുമുണ്ട്. ക്രിസ്ത്യൻ സഭകളുടെ കീഴിൽ പണ്ട് പ്രൊഫഷണൽ കോളേജുകളിൽ അഡ്മിഷന് വേണ്ടിയിട്ട് വലിയ തുക തലവരി പണമായി ഈടാക്കുമ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞത് രൂപത രൂപത എന്നായിരുന്നു. അതായത് രൂപത എന്ന് പറയുന്നത് ഒരേ സമയം ക്രൈസ്തവ സഭകളെയും ഉദ്ദേശിക്കുന്നു, അതുപോലെ തന്നെ പണം തരൂ പണം തരൂ, രൂപത രൂപത എന്ന നിലയിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് വലിയ ഹിറ്റാവുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷമൊന്നും ഇത്തരം ഭീമമായ ഫീസ് ഈടാക്കുന്ന മാനേജ്മെൻറ്റുകൾക്കെതിരെയൊന്നും ഏതെങ്കിലും സി പി എം നേതാക്കൾ ഇത്ര ശക്തമായി ശബ്ദിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതുപോലെ തന്നെ ഈ ഗോസംരക്ഷണ വിവാദമുണ്ടായ സമയത്ത് പശു അമ്മയാണെന്ന് അവർ പറയുന്നു, അങ്ങനെയെങ്കിൽ സ്വന്തം അമ്മയുടെ മൂക്കിൽ കയറിട്ട് ആരെങ്കിലും നടത്തിക്കുമോ? രണ്ടുപേർ ചേർന്ന് വലിച്ചു കൊണ്ടുപോകുന്നത് മൂക്കിൽ കയറിട്ടുകൊണ്ടാണ്. പശു അമ്മയാണെന്ന് പറയുന്നവരോട് കാള നിങ്ങളുടെ ആരാണെന്ന് കൂടെ ചോദിക്കുകയാണ്, അത് നിങ്ങളുടെ അച്ഛനാണോ എന്നൊക്കെ പറഞ്ഞ് സംഘപരിവാറിന്റെ ഇവിടുത്തെ പല ക്യാമ്പയിനുകളെയും ഒറ്റ വാക്കിൽ പൊളിച്ചടുക്കിയ ചരിത്രം വി എസ് അച്യുതാനന്ദനുണ്ട്. അപ്പോൾ സംഘപരിവാറിൻ്റെയും വെള്ളാപ്പള്ളിയെ പോലുള്ളവരുടെയും ഈ പറയുന്ന കുട്ടികളിൽ നിന്ന് ഭീമമായി ഫീസ് ഈടാക്കുന്ന ഈ സഭാ മാനേജ്മെൻറ്റുകൾക്കെതിരെയും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ഈ പരിസ്ഥിതി പ്രശ്നങ്ങൾ, പരിസ്ഥിതി നശിപ്പിക്കുന്ന മാഫിയകൾക്കെതിരെയും ഈ പറയുന്ന പീഡകർക്കെതിരെയും ഒക്കെ, അതായത് സ്ത്രീ പീഡന കേസുകളിലെ പ്രതികളായിട്ടുള്ളവർക്കെതിരെയും ഒക്കെ ശക്തമായ ശബ്ദമുയർത്തി കേരളത്തിലൊരു ഒറ്റയാനെന്ന നിലയിൽ നിരവധി ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ആളാണ് vs achuthanandan. അപ്പോൾ പലരും ചോദിക്കും, vs achuthanandan Keralam ഒരു മുസ്ലിം രാഷ്ട്രമാകുമെന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷ സ്റ്റേറ്റായി കേരളം മാറുമെന്ന് പറഞ്ഞില്ലേ എന്ന്. ആ വാദം തെറ്റാണ്. vs achuthanandan അങ്ങനെ ഒരു പരാമർശം നടത്തിയത് എൻ ഡി എഫിനെ ഉദ്ദേശിച്ചാണ്. എൻ ഡി എഫിൻ്റെ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ പഴയ രൂപം, അവരുടെ പ്രവർത്തനം കേരളത്തിൽ വ്യാപിപ്പിക്കുന്നത് കേരളത്തെ ഒരു മുസ്ലിം ഭൂരിപക്ഷ സ്ഥലമാക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ അങ്ങനെ അവരുടെ പ്രവർത്തനങ്ങളെ നമ്മൾ തടുക്കാതിരുന്നാൽ അവരുടെ അജണ്ടകളൊക്കെ നടപ്പാക്കും, നടപ്പാകും. അങ്ങനെ ആകരുത്. ഏതെങ്കിലും ഒരു തീവ്ര പ്രസ്ഥാനത്തിൻ്റെ ഇടപാടുകൾ നടത്താനുള്ള സ്ഥലമായി, അവരുടെ അജണ്ടകൾ നടപ്പാക്കാനുള്ള സ്ഥലമായി കേരളത്തെ മാറ്റരുത് എന്ന അർത്ഥത്തിലാണ് വി എസ് അത് പറഞ്ഞത്. അതിനെപ്പോലും വക്രീകരിക്കുന്ന വിധത്തിലാണ് വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം, വെള്ളാപ്പള്ളി അടക്കമുള്ള നിരവധി ആളുകൾ, സംഘപരിവാറൊക്കെ ആയിട്ട് ബന്ധമുള്ള ഒരുപാട് പേർ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം പലരും അത് തന്നെയാണ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും വി എസ് എന്ന രണ്ടക്ഷരം കേരള ജനതയുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ തന്നെയുള്ള രണ്ടക്ഷരമാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗമെന്നത് കേരള ജനതയ്ക്കൊരു വലിയ നഷ്ടമാണ് എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെപ്പോലൊരു ആദർശധീരനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇപ്പോൾ ഈ കേരള സമൂഹത്തിൽ വേണമെന്ന ആവശ്യം അല്ലെങ്കിൽ ചിന്ത നമ്മുടെ എല്ലാം മനസ്സിൽ വീണ്ടും ഓടിയെത്തുകയുമാണ്.